ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ലോകത്തിൽ സന്തതി പരമ്പരയെ സൃഷ്ടിച്ച ആ കശ്യപ പത്നിമാരുടെ പേരാണ് നമ്മൾ കേട്ടത്. ഇനി ഇതിൽ ഓരോരുത്തരുടെയും സന്താനങ്ങൾ ആരൊക്കെയായിരുന്നു എന്ന് പറയുന്നു. ഇത് നേരത്തെ പേര് പറഞ്ഞ ആ ക്രമത്തിലല്ല പറയുന്നത്. അതുകൊണ്ട് ഒന്നുകിൽ പേര് എഴുതി വെച്ചിട്ട് നോക്കാം, അതല്ലെങ്കിൽ കേട്ടു പോകാം. ഇരുപത്തിയാറാമത്തെ ശ്ലോകം. തിമേഹേ യാതോ ഗണാഹ ആസൻ ശ്വാപദാഹ സരമാസുതാഹ. ഇരുപത്തിയേഴ്. സുരഭേഹ മഹിഷാ ഗാവഹ ഏ ച അന്യേ ദ്വിഷഭാ നൃപ താമ്രായാഹ ശ്യേന ഗൃധ്രാദ്യാ മുനേഹേ അപ്സരസാം ഗണാഹ. തിമേഹെ തിമി എന്ന ആ കശ്യപ പത്നിയിൽ നിന്ന് യാതോ ഗണാഹ ജലജന്തുവർഗങ്ങൾ ആസൻ ഉണ്ടായി. സരമാസുതാഹ സരമയുടെ സന്താനങ്ങളായിട്ട് ശ്വാപദാഹ വ്യാഘ്രം തുടങ്ങിയ വനജന്തുക്കൾ ഉണ്ടായി. സുരഭേഹെ സുരഭിയിൽ നിന്ന് മഹിഷാഹ പോത്തുകളും ഗാവഹ മാടുകളും അന്യേയേ വേറെ ഏതൊക്കെ ദ്വിശഭാഹ ച ഇരട്ടക്കുളമ്പുള്ള മൃഗങ്ങളുണ്ടോ അവയും ഉദ്ഭവിച്ചു. ഹേ നൃപ രാജാവേ, താമ്രായാഹ താമ്രയിൽ നിന്ന് ശ്യേന ഗൃധ്രാദ്യാഹ പരുന്തുകളും കഴുകന്മാരും മുനേഹെ മുനിയിൽ നിന്ന് അപ്സരസാം ഗണാഹ അപ്സരസുകളുടെ സംഘങ്ങളും ഉണ്ടായി. ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകം. ദന്തശൂകാദയഃ സർപ്പാഹ രാജൻ ക്രോധവശാത്മജാഹ ഇളായാഹ ഭൂരുഹാഹ സർവേ യാതുധാനാശ്ച സൗരസാഹ. ഹേ രാജൻ, ദന്തശൂകാദയഃ പാമ്പ് മുതലായ സർപ്പാഹ ഇഴജന്തുക്കൾ ക്രോധവശ ആത്മജാഹ ക്രോധവശയുടെ മക്കളാണ്. ഭൂരുഹാഹ മണ്ണിൽ മുളച്ചുണ്ടായ ഉണ്ടാകുന്ന വൃക്ഷസസ്യാദികൾ സർവേ മുഴുവനും ഇളായാഹ ഇളയുടെ സന്താനങ്ങളാണ്. യാതുധാനാഹ ച യക്ഷരക്ഷസുകളാകട്ടെ സൗരസാഹ സുരസയുടെ സന്തതികളാണ്.
ഇനി അടുത്ത മൂന്ന് ശ്ലോകങ്ങൾ ഒരുമിച്ച് പറയുന്നു. ഇരുപത്തിയൊൻപത്. അരിഷ്ടായാഹ ച ഗന്ധർവാഹ കാഷ്ഠായാഹ ദ്വിശഫ ഇതരാഹ സുതാഹ ധനോഹോ ഏകഷഷ്ടിഃ തേഷാം പ്രാധാനികാൻ ശൃണു. മുപ്പത്. ദ്വിമൂർധ ശംബരഃ അരിഷ്ടഃ ഹയഗ്രീവോ വിഭാവസുഃ അധോമുഖ ശങ്കുശിരാഹ സ്വർഭാനു കപിലഃ അരുണഃ. മുപ്പത്തിയൊന്ന്. പുലോമ വൃഷപർവാച ഏകചക്രഃ അനുതാപനഃ ധൂമകേശോ വിരൂപാക്ഷോ വിപ്രചിത്തിഃ ച ദുർജയഃ. അരിഷ്ടായാഹ അരിഷ്ടയിൽ നിന്ന് ഗന്ധർവാഹ ച ഗന്ധർവന്മാരും കാഷ്ഠായാഹ കാഷ്ഠ എന്ന പത്നിയിൽ നിന്ന് ദ്വിശഫ ഇതരാഹ ഇരട്ടക്കുളമ്പില്ലാത്ത മൃഗങ്ങളും ഉണ്ടായി. ധനോഹ സുതാഹ ധനുവിന്റെ മക്കൾ ഏക ഷഷ്ടിഹി അറുപത്തിയൊന്ന് പേരാണ്. ഇവരെയാണ് ദാനവന്മാർ എന്ന് വിളിക്കുന്നത്. തേഷാം ഈ അറുപത്തൊന്ന് പേരിൽ പ്രാധാനികാൻ പ്രമുഖരായുള്ളവരെ ശൃണു കേട്ടുകൊള്ളുക. അവരുടെ പേരാണ് മുപ്പത് മുപ്പത്തിയൊന്ന് ശ്ലോകങ്ങളിലായിട്ട് പറഞ്ഞത്. ദ്വിമൂർധാവ്, ശംബരൻ, അരിഷ്ടൻ, ഹയഗ്രീവൻ, വിഭാവസു, അധോമുഖൻ, ശംഖുശിരസ്, സ്വർഭാനു, കപിലൻ, അരുണൻ, പുലോമാവ്, വൃഷപർവാവ്, ഏകചക്രൻ, അനുതാപനൻ, ധൂമകേശൻ, വിരൂപാക്ഷൻ, വിപ്രചിത്തി, ദുർജയൻ. അപ്പോൾ അറുപത്തിയൊന്ന് ദാനവന്മാരിൽ പ്രമുഖരായ പതിനെട്ട് ദാനവന്മാരുടെ പേരാണ് ഈ പറഞ്ഞത്. മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. സ്വർഭാനോഹോ സുപ്രഭാം കന്യാം ഉവാഹ നമുചിഹി കില വൃഷപർവണഃ തു ശർമ്മിഷ്ഠാം യയാതിഹി നാഹുഷോ ബലി. സ്വർഭാനോഹോ സ്വർഭാനുവിന്റെ കന്യാം മകളായ സുപ്രഭാം സുപ്രഭയെ നമുചിഹി കില നമുചിയാണത്രേ ഉപയേമേ വിവാഹം ചെയ്തത്. ഇനി ദാനവന്മാരിൽ ഒരാളാണ് വൃഷപർവാവ്. ആ വൃഷപർവാവിന്റെ മകളായ ശർമ്മിഷ്ഠാം തു ശർമ്മിഷ്ഠയെ നാഹുഷഹ നഹുഷന്റെ പുത്രനും ബലി ബലശാലിയുമായ യയാതി യയാതിയാണ് വിവാഹം ചെയ്തത്. അപ്പോൾ വൃഷപർവാവ് ദാനവനാണ്. മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം. വൈശ്വാനരസുതായാഹ ച സതസ്രഃ ചാരുദർശനാഹ ഉപദാനവി ഹയശിരാ പുലോമ കാലക തഥാ.
ഇനി ഈ പതിനെട്ട് പേരിൽ പറയാത്ത ഒരു ദാനവനാണ് വൈശ്വാനരൻ. വൈശ്വാനരൻ എന്ന സുതാഹ ധനുപുത്രന്റെ പുത്രിമാരായിട്ട് ചാരുദർശനാഹ സുന്ദരിമാരായ ചതസ്രഹ നാലു പേർ ഉണ്ടായി. അവരാണ് യാഹച ഉപദാനവി ഹയശിര പുലോമ തഥാ കാലക തഥാ കാലക. അപ്പോൾ അതുപോലെ കാലകയും എന്ന് വെച്ചാൽ ഉപദാനവി ഹയശിര പുലോമ കാലക. മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് ശ്ലോകങ്ങൾ ഒരുമിച്ച് പറയുന്നു. ഉപദാനവീം ഹിരണ്യാക്ഷഃ ക്രതുഹു ഹയശിരാം നൃപ പുലോമാം കാലകാം ച ദ്വേ വൈശ്വാനരസുതേതു കഹ. മുപ്പത്തിയഞ്ച് ഉപയേമേ അഥ ഭഗവാൻ കശ്യപോ ബ്രഹ്മചോദിതഃ പൗലോമാഹ കാലകേയാഹ ച ദാനവാഹ യുദ്ധശാലിനഃ. ഹേ രാജാവേ നൃപ, ഉപദാനവീം ഉപദാനവിയെ ഹിരണ്യാക്ഷഃ ഹിരണ്യാക്ഷനും ഹയശിരാം ഹയശിര എന്നവളെ ക്രതുഹു ക്രതുവും വിവാഹം ചെയ്തു. അതേസമയം ഇവിടെ ഒരു അതിശയമായ ഒരു കാര്യമാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ കശ്യപന്റെ ഭാര്യമാരിൽ ഉണ്ടായ മക്കളുടെ മക്കളുടെ കാര്യമാണ് ഈ പറയുന്നത്. അതിലെ പുലോമാം കാലകാംശ പുലോമയെന്നും കാലകയെന്നുമുള്ള ഈ വൈശ്വാനര സുതേ ദ്വേതു വൈശ്വാനര പുത്രിമാരായ ഇവർ രണ്ടുപേരെയും കഹ പ്രജാപതിയും ഭഗവാൻ കശ്യപഹ ജ്ഞാനനിധിയുമായ കശ്യപൻ അധ പിന്നീട് ബ്രഹ്മചോദിതഃ ബ്രഹ്മാവിനാൽ പ്രേരിതനായിട്ട് ഉപയേമേ വിവാഹം ചെയ്തു എന്നാണ് പറയുന്നത്. ഇതെന്താണ് ഇത് ഇതിങ്ങനെ എന്ന് ചോദിച്ചാൽ അറിയില്ല. അതിന് എന്തെങ്കിലും കാരണമുണ്ടായിരിക്കാം. എന്തായാലും അവരിൽ നിന്ന് ഉണ്ടായ മക്കൾ പൗലോമാഹ പുലോമയുടെ പുത്രന്മാർ, പിന്നെ കാലകേയാഹ കാലകയുടെ പുത്രന്മാരായും ഉണ്ടായ ദാനവാഹ ധനുസന്തതികൾ യുദ്ധശാലിനഹ രണവിരുദ്ധന്മാരായിരുന്നു. ഈ ധനുവിന്റെ പരമ്പരയിൽപ്പെട്ട എല്ലാവരെയും പിന്നീട് ദാനവന്മാർ എന്നാണ് വിളിക്കുന്നത്. മുപ്പത്തിയാറാമത്തെ ശ്ലോകം. തയോഹോ ഷഷ്ടിസഹസ്രാണി യജ്ഞഘ്നാൻ തേ പിതുഹു പിതാ ജഘാന സ്വർഗതോ രാജൻ ഏക ഇന്ദ്രപ്രിയങ്കരഃ. ഇപ്പോൾ പറഞ്ഞ പുലോമയുടെയും കാലകയുടെയും മക്കളായിരുന്നു. കാലകയുടെ മക്കൾ കാലകേയന്മാർ, പുലോമയുടെ മക്കൾ നിവാത കവചന്മാർ. അപ്പോൾ തയോഹോ ഈ രണ്ടുപേരുടെയും പുത്രന്മാരായ ഷഷ്ടി സഹസ്രാണി അറുപതിനായിരം യജ്ഞഘ്നാൻ യജ്ഞങ്ങളെ നശിപ്പിച്ച ഈ രണ്ട് കൂട്ടർ നിവാത കവചന്മാർ കാലകേയന്മാർ ഇവരിൽ ഹേ രാജൻ, തേ പിതുഹു അങ്ങയുടെ അച്ഛന്റെ പിതാ, അച്ഛന്റെ അച്ഛൻ പരീക്ഷിത്തിന്റെ അച്ഛനായ അഭിമന്യു, ആ അഭിമന്യുവിന്റെ അച്ഛൻ അർജുനൻ, അർജുനൻ സ്വർഗതഃ സ്വർഗലോകത്ത് ചെന്നിട്ട് ഇന്ദ്രപ്രിയങ്കരഹ ദേവേന്ദ്രന് ഇഷ്ടമായ കാര്യം ചെയ്തുകൊണ്ട് ഏകഹ ജഘാന ഒറ്റയ്ക്ക് ഇവ ഇവരെ നിവാത കവച കാലകേയന്മാരെ കൊന്നൊടുക്കി എന്നൊരു കാര്യവും അതിനിടയിൽ പറയുന്നു. മുപ്പത്തിയേഴാമത്തെ ശ്ലോകം. വിപ്രചിത്തിഹി സിംഹികായാം ശതം ച ഏകം അജീജനത് രാഹുജ്യേഷ്ഠം കേതുശതം ഗ്രഹത്വം യ ഉപാഗതാഹ. വിപ്രചിത്തിഹി ധനുവിന്റെ പുത്രനായ വിപ്രചിത്തി സിംഹികായാം സിംഹിക എന്നവളിൽ രാഹു ജ്യേഷ്ഠം രാഹു എന്ന മൂത്ത ആളോടും കേതുശതം നൂറ് കേതുക്കളുണ്ടെന്നാണ്, കേതുക്കളാകുന്ന നൂറ് പേരോടും കൂടി അങ്ങനെ ശതം ഏകം നൂറ്റിയൊന്ന് മക്കളെ അജീജനത് ഉത്പാദിപ്പിച്ചു. ഏ ഇവർ ഈ രാഹുകേതുക്കൾ ഗ്രഹത്വം ഉപാഗതാഹ ഗ്രഹങ്ങളെന്ന നിലയെ പ്രാപിച്ചവരായി. മുപ്പത്തി എട്ട് മുപ്പത്തി ഒൻപത് ശ്ലോകങ്ങൾ പറയുന്നു. അഥാത ശ്രൂയതാം വംശോ യഹ അതിഥേഹേ അനുപൂർവശഃ യത്ര നാരായണോ ദേവഃ സ്വാംശേന അവാതരത് വിഭുഃ. മുപ്പത്തി ഒൻപത് വിവസ്വാൻ അര്യമാ പൂഷാ ത്വഷ്ടാ അഥ സവിതാ ഭഗഃ ധാതാ വിധാതാ വരുണോ മിത്ര ശക്ര ഉരുക്രമഃ. അധാത ഇനി അങ്ങോട്ട് അതിഥേഹേ അതിഥിയുടെ വംശഃ വംശം യഹ ഏതെന്നാണോ ആയതിനെ അനുപൂർവശഃ മുറപ്രകാരം ശ്രൂയതാം കേൾക്കാവുന്നതാണ്. യത്ര ഈയൊരു വംശത്തിലാണ് ദേവഹ വിഭുഹു ലീലാമയനും സർവശക്തനുമായ നാരായണ ശ്രീനാരായണൻ സ്വാംശേന തന്റെ അംശത്താൽ അവതരത് വാമനാവതാരമായിട്ട് ഭൂമിയിലേക്ക് വന്നത്. അത് ഈ അതിഥിയുടെ മകനായിട്ടാണ്. ഇനി ഇത് കൂടാതെ പന്ത്രണ്ട് ആദിത്യന്മാരുണ്ട്. അവരുടെ പേരാണ് മുപ്പത്തി ഒൻപതാമത്തെ ശ്ലോകത്തിൽ. വിവസ്വാൻ അര്യമാ പൂഷാ ത്വഷ്ടാ അഥ സവിതാ ഭഗഃ ധാതാ വിധാതാ വരുണോ മിത്ര ശക്ര ഉരുക്രമഃ. വിവസ്വാൻ അര്യമാവ് പൂഷാവ് ത്വഷ്ടാവ് സവിതാവ് ഭഗൻ ധാതാവ് വിധാതാവ് വരുണൻ മിത്രൻ ശക്രൻ ഉരുക്രമൻ ഇവരാണ് അതിഥിയുടെ പുത്രരായ പന്ത്രണ്ട് ആദിത്യന്മാർ.
ഇനി ഇവരുടെ വംശപരമ്പരയെ പറയുന്നു. നാൽപ്പതാമത്തെ ശ്ലോകം. വിവസ്വതഃ ശ്രാദ്ധദേവം സംജ്ഞാ അസൂത വൈ മനും മിഥുനം ച മഹാഭാഗ യമം ദേവം യമീം തഥാ സാ ഏവ ഭൂത്വാ അധ ബടവാ നാസത്യൗ സുഷുവേ ഭുവി. വിവസ്വതഃ വിവസ്വാന്റെ മഹാഭാഗ ഭാഗ്യശാലിനിയായ പത്നി സംജ്ഞാവൈ സംജ്ഞാദേവിയാകട്ടെ ശ്രാദ്ധദേവം ശ്രാദ്ധദേവനെന്ന മനും മനുവിനെ വൈവസ്വത മനു ഈ മനുവിനെയും യമം ദേവം യമനെന്ന ദേവനെയും തഥാ യമീം യമുന എന്ന ദേവിയെയും ഇങ്ങനെ മിഥുനം ച സ്ത്രീ പുരുഷ ദ്വന്ദ്വത്തെയും അസൂത പ്രസവിച്ചു. അങ്ങനെ സൂര്യനാണ് വിവസ്വാൻ. അപ്പോൾ ആ വിവസ്വാന്റെ മക്കളായിട്ടാണ് ശ്രാദ്ധദേവൻ എന്ന് യഥാർത്ഥ പേരുള്ള വൈവസ്വത മനു ജനിച്ചത്. അതുപോലെ യമദേവനും യമുനയായി അറിയപ്പെട്ട കാളിന്ദിയും. ഇങ്ങനെ മൂന്ന് മക്കളാണ് ഉണ്ടായത്. അഥ അനന്തരം സാ ഏവ ഈ സംജ്ഞാദേവി തന്നെ ബടവ ഒരു പെൺകുതിരയായി ഭൂത്വ ഭവിച്ചിട്ട് ഭുവി ഭൂമിയിൽ വർത്തിച്ചുകൊണ്ട് നാസത്യൗ നാസത്യൗ എന്നത് അശ്വിനി കുമാരന്മാരുടെ പേരാണ്. ആ അശ്വിനി കുമാരന്മാരായ ഇരുവരെയും സുഷുവേ ജനിപ്പിച്ചു. ഇനിയാണ് ദേവി മഹാത്മ്യത്തിലും ദേവി ഭാഗവതത്തിലുമൊക്കെ കേട്ടിട്ടുള്ള സാവർണി മനുവിനെ കുറിച്ച് പറയുന്നത്. അത് സൂര്യന്റെ യഥാർത്ഥ പത്നിയായ സംജ്ഞാദേവി തൻ്റെ ഒരു ഛായ ഛായയിൽ നിന്ന് മറ്റൊരു സ്ത്രീയെ സൃഷ്ടിച്ചിട്ട് അങ്ങനെ തപസ്സിനായി പോയി എന്നൊരു കഥ ദേവി ഭാഗവതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഛായയിൽ നിന്ന് ജനിച്ച മക്കളെ കുറിച്ച് പറയുന്നു. നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകം. ഛായാ ശനൈശ്ചരം ലേഭേ സാവർണിം ച മനും തതഃ കന്യാം ച തപതീം യാ വൈ വവ്രേ സംവരണം പതിം. തതഃ ഈ വിവസ്വാനിൽ നിന്ന് തന്നെ ഛായ ഛായാദേവി ശനൈശ്ചരം ശനിയെയും സാവർണിം സാവർണി എന്ന മനും ച മനുവിനെയും തപതീം തപതി എന്ന കന്യാം ച കന്യകയെയും ലേഭേ നേടുകയുണ്ടായി. ഈ തപതി യാ വൈ സംവരണം സംവരണനെ പതിം വവ്രേ ഭർത്താവായി സ്വീകരിച്ചു. നാൽപ്പത്തി രണ്ടാമത്തെ ശ്ലോകം. അര്യംണോ മാതൃകാ പത്നി തയോഹോ ചർഷണയഃ സുതാഃ യത്ര വൈ മാനുഷീ ജാതി ബ്രഹ്മണാ ച ഉപകൽപ്പിത.
അര്യംണഹ അര്യമാവിൻ്റെ പത്നി ഭാര്യ മാതൃക മാതൃകയാണ്. തയോഹ സുതാഹ അവരുടെ സന്താനങ്ങൾ ചർഷണയഃ എന്ന് വെച്ചാൽ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് അറിവുള്ള ചർഷണികളും ആണ്. ഇനി നമ്മളായിരിക്കുന്ന ഈ മനുഷ്യജാതി എത്ര വൈ ഈ ചർഷണികളിലാണ് ബ്രഹ്മണ സൃഷ്ടികർത്താവിനാൽ മാനുഷീ ജാതിഹി ച മനുഷ്യജാതിയെ ഉപകൽപ്പിത ഏർപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളടങ്ങുന്ന ഈ മനുഷ്യജാതിയുടെ ഒരു ഉദ്ഭവം എന്ന് പറയുന്നത് ഈ ചർഷണികളിലാണ്. ചർഷണികളിൽ നിന്നാണ് ഈ ഒരു തലമുറ അല്ലെങ്കിൽ ആ വംശപരമ്പര വന്നത് എന്ന് പറയുന്നു. നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം. പൂഷ അനപത്യഃ പിഷ്ടാദോ ഭഗ്നദന്തഃ അഭവത് പുരാ യോ അസൗ ദക്ഷായ കുപിതം ജഹാസ വിവൃതദ്വിജഃ. പൂഷ ഈ പൂഷാവ് അനപത്യഃ സന്താനമില്ലാത്തവനാണ്. യഹ അസൗ ഈ ഒരു പൂഷാവ് പുരാ പണ്ട് ദക്ഷായ കുപിതം ദക്ഷന്റെ നേർക്ക് കോപിച്ച പരമശിവനെ വിവൃതദ്വിജഹ പല്ല് വെളിയിൽ കാട്ടി ജഹാസ അപഹസിച്ചു. ദക്ഷയാഗം മുടക്കാൻ വന്ന ആ സമയത്ത് മുടക്കാൻ വന്ന ഈ വീരഭദ്രനെയും കൂട്ടരെയും പല്ല് വെളിയിൽ കാണിച്ച് ദക്ഷന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് പരിഹസിച്ച് ചിരിച്ചയാളാണ് ദ്വാദശാദിത്യന്മാരിൽ ഒരാളായ പൂഷാവ്. അത് കാരണം ഭഗ്നദന്തഹ പല്ല് തകർന്നവനും പിന്നീട് പല്ലില്ലാത്തത് കൊണ്ട് പിഷ്ടാദഹ ഈ കുഞ്ഞുകുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് പോലെ അരച്ചത് മാത്രം ഭക്ഷിക്കുന്നവനും ആയിത്തീർന്നു. ഇനി അടുത്തതായി പറയുന്നത് ഒരു മിശ്ര വിവാഹം നടന്നതിനെ കുറിച്ചാണ്. ഈ ത്വഷ്ടാവ് എന്ന് പറയുന്നയാൾ പന്ത്രണ്ട് ആദിത്യന്മാരിൽപ്പെട്ടയാളാണ്, അതായത് ദേവവർഗത്തിൽപ്പെട്ടയാൾ. പക്ഷേ അദ്ദേഹം വിവാഹം ചെയ്തത് ദൈത്യന്മാരുടെ അനുജത്തിയെ ആണ്. അപ്പോൾ അസുര സ്ത്രീയെയാണ് വിവാഹം ചെയ്തത്. അതാണ് നാൽപ്പത്തി നാലാമത്തെ ശ്ലോകം. ത്വഷ്ടുഹു ദൈത്യാനുജ ഭാര്യ രചനാ നാമ കന്യക സന്നിവേശഃ തയോഃ ജജ്ഞേ വിശ്വരൂപഃ ച വീര്യവാൻ. ത്വഷ്ടുഹു ത്വഷ്ടാവിന്റെ ഭാര്യ പത്നി ദൈത്യാനുജ ദൈത്യന്മാരുടെ അനുജത്തിയായ രചനാനാമ കന്യക രചന എന്നു പേരുള്ള കന്യകയാണ്. തയോഹോ അവർക്ക് പുത്രനായി സന്നിവേശഃ ജജ്ഞേ സന്നിവേശൻ എന്ന ആൾ ജനിച്ചു. അതേപോലെ തന്നെ അവർക്ക് ജനിച്ച മകനാണ് വീര്യവാൻ വിശ്വരൂപഃ ച വീര്യശാലിയായ വിശ്വരൂപനും ഈ മിശ്രവിവാഹത്തിൽ ഉണ്ടായ സന്തതിയാണ്.
നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം ഇനി ഒരു കഥയുടെ തുടക്കമാണ്, തുടക്കം കുറിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ അതിൻ്റെ വിശദീകരണത്തിന്റെ ആവശ്യമില്ല, കാരണം ഇനി വരാനിരിക്കുന്ന കഥ അതാണ്. നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം. തം വവ്രിരേ സുരഗണാഃ സ്വശ്രിയം ദ്വിഷതാം അപി വിമതേന പരിത്യക്ത ഗുരുണാ ആംഗിരസേന യത്. യത് ഒരിക്കൽ, യാതൊരിക്കൽ, വിമതേന ഇന്ദ്രനാൽ അപമാനിതനായി ഭവിച്ച ഗുരുണ ദേവഗുരുവായ ആംഗിരസേന ആംഗിരസിന്റെ മകനായ ബൃഹസ്പതിയാൽ പരിത്യക്താഹ ഉപേക്ഷിക്കപ്പെട്ടവരായി തീർന്നപ്പോൾ ദേവന്മാർ ദ്വിഷതാം സ്വവിരോധികളായ ദൈത്യന്മാരുടെ സ്വശ്രിയം സോദരിയുടെ പുത്രനാണ് അപി എങ്കിലും എങ്കിൽ പോലും തം ആ വിശ്വരൂപനെയാണ് പിന്നീട് വവ്രിരെ ആചാര്യനായിട്ട് വരിച്ചത്. അപ്പോൾ ദേവഗുരു ശരിക്കും ബൃഹസ്പതിയാണ്. എന്നാൽ ഇന്ദ്രൻ ദേവഗുരുവായ ബൃഹസ്പതിയെ ഒരിക്കൽ അപമാനിച്ചു. അതിൽ പ്രതിഷേധിച്ച് ദേവഗുരു അവരെ ഉപേക്ഷിച്ചപ്പോൾ തങ്ങളുടെ ഗുരുവായിട്ട് ഈ ദേവന്മാർ സ്വീകരിച്ചത് ആജന്മവൈരികളായ ദൈത്യന്മാരുടെ സഹോദരിയുടെ പുത്രനാണെന്നറിഞ്ഞുകൊണ്ട് തന്നെ ഈ വിശ്വരൂപനെയായിരുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു അധ്യായം അവസാനിക്കുന്നത്. ഇനിയാണ് വിശ്വരൂപന്റെ കഥയൊക്കെ വരുന്ന ആ സമയത്താണ് വൃത്രാസുരന്റെ കഥയും നാരായണ കവച വ്യാഖ്യാനവുമൊക്കെ വരുന്നത്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.